Hi father. Hi, എവിടെയാണ് ഫാദർ?
ഞാൻ CSIയുടെ വൈദിക സെക്രട്ടറി ആണ്, കൊച്ചിൻ ഡയോസിൻ്റെ വൈദിക സെക്രട്ടറി.
Kochi സെക്രട്ടറി.
ഞാൻ ലഹരി വിരുദ്ധ, അതായത് ബ്ലൂ ക്രോസ് എന്നും പറഞ്ഞ് Blue Cross Society of India അതിൻ്റെ ഡയറക്ടറും കൂടെ. അതിൻ്റെ മെയിൻ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ റെഡ് ക്രോസ് യുദ്ധ അങ്ങനെയുള്ള ഇതിന്, ഇത് ബ്ലൂ ക്രോസ് എന്ന് പറഞ്ഞാൽ പാശ്ചാത്യ രാജ്യങ്ങളിൽ ലഹരികൾ ഉപയോഗിക്കുന്നവരെ ബ്ലൂ ആയിട്ടാണ് കണക്കാക്കുന്നത്. ബ്ലൂ എന്ന് പറഞ്ഞാൽ വൃത്തികേട്ടാന്ന് അർത്ഥം. അപ്പം ലഹരികൾക്ക് അടിമയായ അവൻ പല വൃത്തികേടുകളും അടിമയായി തീരും.
അതൊരു വൃത്തികേടിന്റെ തുടക്കമാണ്.
തുടക്കമാണ്.
ബ്ലൂ പീപ്പിളായി മാറാതിരിക്കുക എന്നുള്ളതാണ് ഫാദർ പറഞ്ഞത്. നമുക്കൊപ്പം സെലേഷ്യയുണ്ട്. സെലേഷ്യ ടോക്കച്ച് സ്കൂളിലെ മികച്ച പ്രസംഗ കലയിൽ പ്രാവീണ്യം നേടിയ കുട്ടിയാണ്. അപ്പോൾ പബ്ലിക് സ്പീച്ചൊക്കെ ചെയ്യാറുണ്ട്.
ആ ചെയ്യാറുണ്ട്.
അപ്പോൾ ഒരു വിഷയം ഞാനിപ്പോൾ തരിക, anti drugs campaign.
സർ, എനിക്ക് ആദ്യം തന്നെ പറയാനുള്ളത്, ഈ ഒരു anti drugs campaign എന്ന് പറയുന്ന സാധനം നമ്മളൊരു സ്പീച്ചിൻ്റെ ടൈറ്റിലോ ഒരു പോസ്റ്റർ ഡിസൈൻ കോമ്പറ്റീഷൻ്റെ ഒരു ടോപ്പിക്കോ അല്ലെങ്കിൽ ഒരാഴ്ചത്തെ ഒരു ക്യാമ്പയിൻ ആയിട്ട് മാത്രം കാണരുത്. നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ എപ്പം കണ്ടാലും ഈ ഒരു ടാഗ് ലൈൻ, ഇപ്പോൾ സാർ പറഞ്ഞ ടാഗ് ലൈൻ ഉണ്ടല്ലോ, ലഹരി പാടില്ല, ലഹരി വേണ്ട എന്നുള്ളൊരു ടാഗ് ലൈൻ നമ്മുടെ മനസ്സിലെപ്പം കണ്ടാലും കാണണം. ഇപ്പം നമ്മൾ കേട്ട പോലെ തന്നെ മന്ത്രിമാർ പറഞ്ഞു, സാറുമാർ പറഞ്ഞു, ഇതൊക്കെ റൂട്ട് കോസ് തന്നെ പിള്ളേർ തന്നെയാണ്. അപ്പം ആക്ച്വലി നമ്മുടെ ആറ്റിറ്റ്യൂഡ് മാറാതെ, നമ്മളാണ് ന്യൂ ജനറേഷൻ, പുതിയ അടുത്ത് വരാൻ പോകുന്ന ജനറേഷൻ, നമ്മുടെ ജനറേഷൻ്റെ മൈൻഡ് സെറ്റ് മാറാതെ എന്തോരം ക്യാമ്പയിൻസ് നടന്നാലും I feel like ഒരു ഡിഫറൻസ് വരത്തില്ല. അപ്പം we as students school ലെവലിൽ തൊട്ട് തന്നെ നമ്മൾ മനസ്സിലാക്കണം, ഇതൊരു ചെറിയൊരു സംഭവമല്ല, ഇതിന് NO തന്നെ പറയണം. ആൻഡ് ഇത് കിട്ടുവാണെങ്കിൽ തന്നെ നമുക്ക് ഇതിൻ്റെ എതിര് പറയാനും മനസ്സിലാക്കണം. അപ്പം
അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരു ടാഗ് ലൈനിൽ ഒതുക്കരുത് എന്നുള്ളതാണ്. കുഞ്ഞെന്താ പാട്ട് പാടാൻ വന്നാണോ? പാടിക്കേ. എന്താ പേര്?
ആദിദേവ്.
ആദിദേവിൻ്റെ ഒരു പാട്ട്.
പൊട്ടിച്ചെറിയാം ലഹരിച്ചങ്ങല പടുത്തുയർത്താം നവലോകം. പൊട്ടിച്ചെറിയാം ലഹരി ചങ്ങല പടുത്തുയർത്താം നവലോകം. ലഹരികൾ വേണ്ട, ലഹളകൾ വേണ്ട, ജീവിത ലഹരി അതൊന്നു മതി, ജനജീവിത വിജയമതൊന്നു മതി. ലഹരികൾ വേണ്ട, ലഹളകൾ വേണ്ട, ജീവിത ലഹരി അതൊന്നു മതി, ജനജീവിത വിജയമതൊന്നു മതി. പൊട്ടിച്ചെറിയാം ലഹരി ചങ്ങല പടുത്തുയർത്താം നവലോകം. ലഹരികൾ വേണ്ട, ലഹളകൾ വേണ്ട, ജീവിത ലഹരി അതൊന്നു മതി, ജനജീവിത.
അത് നമുക്ക് മുദ്രാവാക്യമാക്കി മാറ്റാൻ കഴിയുന്നതാണ്. Thank you, good, മിടുക്കൻ. അപ്പോൾ നമുക്ക് പൊട്ടിച്ചെറിയാം എല്ലാ ലഹരിയുടെ ചങ്ങലകളും എന്നുള്ളതാണ്. പറഞ്ഞേ ഏട്ടാ.
ഈ
ആ
സ്കൂളുകളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് മാതാപിതാക്കൾ മൊബൈൽ ഫോൺ മേടിച്ചു കൊടുക്കുന്നുണ്ട്.
ആ ആ
അത് വൈകുന്നേരം കോളേജിൽ പോകുന്നത്, സ്കൂളിൽ പോകുന്ന കുട്ടികളുടെ അല്ലെങ്കിൽ ട്യൂഷൻ പോകുന്ന കുട്ടികളുടെ മാതാപിതാക്കൾ ആ മൊബൈൽ ഒന്ന് ഇടയ്ക്ക് ചെക്ക് ചെയ്യണം.
ആ ആ ആ
അത് ചെക്ക് ചെയ്തില്ല.
ആ കറക്റ്റ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് അവരുടെ ബാഗൊക്കെ ഇപ്പൊ ചെക്ക് ചെയ്യാൻ ചെന്നാൽ പറയും, എന്ത് ബാഗ് നോക്കുന്നത്, ഇത് പ്രൈവസിയാന്ന് പറയും.
ആ ആ എല്ലാവർക്കും ലവർമാരുണ്ട്, ആണിനും പെണ്ണിനും. അതാണ് ഏറ്റവും വലിയ.
ലവർമാരുണ്ടാവുന്ന വലിയ കുഴപ്പമല്ല, പക്ഷേ കുഴപ്പം പിടിച്ച ലവർമാരായാലും ഒരു കുഴപ്പമാണ്. അതാണ് പ്രശ്നം.
ടോബി തോമസ്, ലഹരി വിരുദ്ധ.
ഹായ്, ഇത് ലഹരി വിരുദ്ധ
സെക്രട്ടറിയാണ്, anti drugs
ഞങ്ങളിവിടെ മൂവ്മെന്റ് എറണാകുളം ജില്ലാ സെക്രട്ടറി.
Very good,
അതുകൂടാണ്ട് ആലുവയിൽ ഞങ്ങളിപ്പോൾ എല്ലാ സംഘടനകളോടും ഉൾപ്പെടുത്തിയിട്ട് ഒരു ലഹരി പ്രതിരോധം എന്നുള്ള നിലയിൽ ലഹരി വിരുദ്ധ ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് 86 സംഘടന ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു കൂട്ടായ്മ രൂപീകരിച്ചേക്കാണ്.
ഒരു പ്രതിരോധം 86 സംഘടന
very good, very good. നമ്മളുടെ ഈ
ഇപ്പൊ കഴിഞ്ഞ ദിവസം അൻവർ മെമ്മോറിയൽ പാലിയേറ്റീവിന്റെ അതിലായിരുന്നു അത് രൂപീകരിച്ചത്.
ഓക്കെ
അതിൽ ആക്ഷൻ ഫോഴ്സ് ഉണ്ട്, IMA ഉണ്ട്, പൗരാവകാശ സംരക്ഷണ റെഡ് ക്രോസ് ഉണ്ട്, ലഹരി നിർമ്മാർജ്ജന സമിതി ഉണ്ട്. അങ്ങനെ എല്ലാ വ്യാപാരി വ്യവസായി.
ഉണരട്ടെ നമ്മുടെ പൊതുസമൂഹം. ലേബി, ഇനി ആരെയും നമ്മൾ
നമ്മുടെ രാവിലെ ലൈവ് കണ്ടുകൊണ്ട് ഇവിടെ ഒരു അച്ഛനും കുറച്ച് പേരുടെ ഫ്ലെക്സ് ഒക്കെ ആയിട്ട് വന്നിരിക്കുക.
ആണോ? എവിടെ ഫാദറെ? നമുക്കൊന്ന് കണ്ടിട്ട് വരാം. ഒരു നിമിഷം ഞാൻ വരാം. ആ ഫാദർ,
ഞങ്ങൾ കെടാമംഗലം അപ്പുക്കുട്ടി മെമ്മോറിയൽ ലൈബ്രറിയുടെ പ്രവർത്തകരാണ്.
ഓ ആ ആ പറഞ്ഞേട്ടെ മാം.
2016 മുതൽ തന്നെ ലൈബ്രറി ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്.
ആ
ജീവിതമാണ് ലഹരി എന്നതാണ് ഞങ്ങളുടെ മുദ്രാവാക്യം. ജീവിതത്തിന് ഒരുപാട് ലഹരികളുണ്ട്. ജീവിത ലക്ഷ്യം നേടിയെടുക്കാനുള്ള ലഹരിയുണ്ട്.
yes,
അപ്പോൾ PSC coaching എല്ലാ വർഷവും നടത്തുന്നുണ്ട്. എല്ലാ വർഷവും 8ഉം 9ഉം പേര് അതിലേക്ക് ജയിച്ച് കയറി വരുന്നുണ്ട്.
very good, very good. അത്തരം എഫേർട്ടുകൾ എടുക്കുക.
എടുക്കാം അത്.
അപ്പോൾ സമൂഹത്തിൻ്റെ എല്ലാ തുറകളിലും പെട്ടവർ ഒരുമിച്ച് നിന്നാൽ നമുക്ക് ഈ വിപത്തിനെ ചെറുക്കാൻ കഴിയും. എനിക്ക് തോന്നുന്നു നമുക്കവിടെ ഫാദറുണ്ട്, ഫാദറെ നമ്മൾ കണ്ടിരുന്നു. അപ്പോൾ thank you. അപ്പോൾ don't drink and drive.
CSI.
ഇത് ആരുടെയാണിത്?
CSI.
Pan masala കൂട്ടുകളിൽ പുകയില, ചുടയ്ക്ക, പാൻ മസാല ഉപേക്ഷിക്കൂ എന്നുള്ളതാണ്. അപ്പോൾ നോക്കൂ, a little beer is a dangerous thing. Alexander Pope, a little beer is a dangerous thing. ലഹരി വർജിക്കുക, ആരോഗ്യം സംരക്ഷിക്കുക, അല്ലേ? ഓക്കെ. അപ്പോൾ തലച്ചോറിന് ഓർമ്മക്കുറവ്, ശ്രദ്ധയില്ലായ്മയൊക്കെ ഉണ്ടാവും. എന്തിനേറെ ബന്ധങ്ങൾ പോലും നമുക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് എത്തും. ഇപ്പോൾ Reporter TV ഈ ക്യാമ്പയിൻ നമ്മൾ ആലുവയിൽ ഇന്ന് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. പക്ഷേ ഇനി വരും ദിവസങ്ങളിലും നമ്മൾ ഈ ക്യാമ്പയിനുമായി കേരളത്തിലെ പൊതുമണ്ഡലത്തിലേക്ക് എത്തും. ബസ് സ്റ്റാൻഡുകൾ, റെയിൽവേ സ്റ്റേഷനുകൾ, സ്കൂളുകൾ, കോളേജുകൾ, ആശുപത്രികൾ. എബി, അപ്പോൾ നമ്മളുടെ ഇന്നത്തെ യാത്ര ഇവിടെ നമ്മൾ തൽക്കാലം അവസാനിപ്പിക്കുന്നു.
സാറേ, ഞങ്ങളപ്പോ ഇന്ന് രാവിലെ TV ഈ പ്രോഗ്രാം കണ്ടുകൊണ്ടാണ് ഞങ്ങൾ ഇവിടെ എത്തിയേക്കുന്നത്.
ലേബി സജീന്ദ്ര പുള്ളിക്കാരെ വിളിക്കുന്ന അങ്ങനെ. അവിടെയാണ്.
14 236 പ്രൈവറ്റ് സർക്കാർ ആശുപത്രി Joby Thomas anti drugs movement Ernakulam ജില്ലാ സെക്രട്ടറിയാണ്.
പേര് പറയാ ഞാൻ.
നമുക്ക് അടിസ്ഥാനപരമായി എല്ലാ താലൂക്ക് ആശുപത്രികളിലും സൈക്കോളജിസ്റ്റുകൾ വേണം. കേരളത്തിലെ 14 ആശുപത്രിയിലെ സൈക്കോളജിസ്റ്റുകളുണ്ട്.
യെസ്, നമ്മൾ അതിനും അപ്പുറത്തേക്ക് നമ്മുടെ പൊതുബോധം ഉണരണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മുടെ ടാഗ് ലൈൻ പ്രേക്ഷകർ ഓർമ്മിച്ചോളൂ, ലഹരിയും വേണ്ട ലഹളയും വേണ്ട. Reporter ക്യാമ്പയിൻ തുടരും. war against drugs. ഓരോ ഒത്തുതീർപ്പുമില്ല, ഓരോ കോംപ്രമൈസുമില്ല. നമ്മൾ ആ പോരാട്ടത്തിൽ ശക്തമായി തന്നെ മുന്നോട്ട് പോകും. എല്ലാ ചങ്ങലക്കെട്ടുകളും പൊട്ടിച്ചെറിഞ്ഞ് നിങ്ങളും യോദ്ധാക്കളായി പടനിലങ്ങളിലേക്ക് വരിക. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ അടുത്തേക്ക് Reporter TV വരും ദിവസങ്ങളിലും എത്തും. നമ്മളുടെ യാത്ര തുടരുകയാണ്.